നടൻ ചിരഞ്ജീവിക്ക് പത്മവിഭൂഷൺ കിട്ടിയതിന് പിന്നാലെ മമ്മൂട്ടിയെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നത്. ആരാധകർ മെഗാസ്റ്റാർ എന്ന് വിളിക്കുന്ന നടനാണ് മമ്മൂട്ടി. ചിരഞ്ജീവിയും അറിയപ്പെടുന്നത് മെഗാസ്റ്റാർ എന്ന് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ പത്മശ്രീ നേടിയ മമ്മൂട്ടിയുടെ പേര് പലവട്ടം പത്മഭൂഷൺ, പത്മവിഭൂഷൺ പട്ടികയിൽ പരിഗണനയ്ക്ക് വന്നെങ്കിലും പ്രഖ്യാപനം ആകുമ്പോൾ പേരുണ്ടാവാറില്ല. എന്തായിരിക്കും ഇതിനു പിന്നിലെ സത്യം എന്നതിനെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ചില സിനിമാ ഗ്രൂപ്പുകൾ ചർച്ച ചെയ്യുന്നത്. സിനിഫൈലിൽ ഒരാൾ മമ്മൂട്ടിയെക്കുറിച്ച് എഴുതിയ കുറിപ്പിൽ താരത്തിന്റെ രാഷ്ട്രീയ സൗഹൃദങ്ങളെക്കുറിച്ചെല്ലാം സംസാരിക്കുന്നുണ്ട്. നാനൂറിലധികം സിനിമകളിൽ അഭിനയിക്കുകയും നിരവധി പൊതു പരിപാടികളിൽ ഭാഗമാകുകയും ചെയ്ത മമ്മൂട്ടി പണ്ടേക്ക് പണ്ടേ പത്മഭൂഷൺ അവാർഡിന് അർഹനാണെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് നടൻ മമ്മൂട്ടിക്ക് പത്മശ്രീ ലഭിക്കുന്നത്. മമ്മൂട്ടിക്ക് ശേഷം പത്മശ്രീ ലഭിച്ചവർക്ക് പിന്നീട് പത്മഭൂഷണും പത്മവിഭൂഷണും ഒക്കെ ലഭിച്ചു. ഇന്നിപ്പോൾ ചിരഞ്ജീവിക്ക് വരെ പത്മവിഭൂഷൺ. കുറെ വർഷങ്ങളായി മമ്മൂട്ടിയുടെ പേര് പത്മഭൂഷൺ, പത്മവിഭൂഷൺ പട്ടികയിൽ പരിഗണനയ്ക്ക് വരുന്നതായി വാർത്തകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ പ്രഖ്യാപനമാകുമ്പോൾ ആ പേര് ഉണ്ടാകാറുമില്ല. ഇത്തവണയും പരിഗണിക്കുന്നതായി വാർത്തകൾ ഉണ്ടായിരുന്നു. എന്താകും ആ പേര് സ്ഥിരമായി വെട്ടിപ്പോകുന്നത്? എല്ലാ രാഷ്ട്രീയ നേതാക്കളുമായും നല്ല സൗഹൃദത്തിലാണ് മമ്മൂട്ടി എന്ന നടൻ. പുറമേക്ക് അയാൾ പല കാര്യങ്ങളിലും നിശബ്ദത പാലിക്കുമ്പോഴും അയാൾ ഒരു ഇടത് സി പി എം അനുഭാവി എന്ന് തന്നെയാണ് ബലമായ വിശ്വാസം. അത് പറയുമ്പോൾ സ്ഥിരമായി അയാളെ ആക്രമിക്കുന്നവർ ഒട്ടിക്കുന്ന ചിത്രമാണ് അദ്വാനിയുടെ ആത്മകഥയുടെ മലയാള പരിഭാഷയുടെ പ്രകാശനം. എന്തുകൊണ്ട് അയാൾ അതിന് തയ്യാറായി എന്നിപ്പോഴും അറിയില്ല. സൗഹൃദങ്ങളാകാം. പക്ഷേ അതേയാൾ തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ ചെന്നൈയിൽ നടന്ന ദേശീയ സമ്മേളനത്തിൽ ഗുജറാത്തിൽ ഡിവൈഎഫ്ഐ ശക്തമായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു കലാപം നടക്കില്ലായിരുന്നു എന്ന് പറഞ്ഞതും. അതിന്റെ പേരിൽ അയാളുടെ സിനിമ ബിഗ് ബി പ്രദർശിപ്പിക്കുന്ന അജന്ത അടക്കമുള്ള തിയേറ്ററിലേക്ക് യുവമോർച്ച മാർച്ച് നടത്തിയത് ഇപ്പോഴും ഓർമ്മയുണ്ട്. യൂത്ത് കോൺഗ്രസും പ്രതിഷേധിച്ചിരുന്നു. അയാൾ തന്നെയാണ് പല നടന്മാരും ഭീഷണിക്ക് മുന്നിൽ ഭയന്ന് ഡയറക്ടർ ബോർഡിൽ നിന്നും പിന്മാറിയപ്പോഴും കൈരളിയുടെ ചെയർമാനായി ഉറച്ചു നിന്നതും. നാനൂറിലധികം സിനിമകൾ, മൂന്ന് ദേശീയ അവാർഡ്, പന്ത്രണ്ടോളം ഫിലിം ഫെയർ, യുവനടന്മാർക്ക് വരെ വെല്ലുവിളിയായി ഇന്നും സംസ്ഥാന അവാർഡുകൾ, മലയാള സിനിമയ്ക്ക് ചെയ്യുന്ന സംഭാവനകളും സിനിമാ ജീവിതത്തിന് പുറത്തും ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും എന്തുകൊണ്ടും അദ്ദേഹത്തിന് പത്മഭൂഷൺ പുരസ്കാരത്തിന് പണ്ടേക്ക് പണ്ടേ അർഹൻ ആക്കിയിട്ടുണ്ട്. എന്നിട്ടും അയാൾ സ്ഥിരമായി തടയപ്പെടുന്നെങ്കിൽ അതിനു മുന്നിൽ ഒരു രാഷ്ട്രീയം ഉണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇത് പറയാതെ പോകുന്നത് നീതികേടാണ് എന്നതുകൊണ്ട് മാത്രം എന്നായിരുന്നു ഇതിനെക്കുറിച്ച് മറ്റൊരാൾ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ. ഇന്നേ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെ നടന്നു. എന്തുകൊണ്ട് മമ്മൂട്ടിക്ക് ഒരു പത്മഭൂഷണോ പത്മവിഭൂഷണോ ലഭിക്കുന്നില്ല എന്നത്. ഇനി വരുന്ന കാലങ്ങളിൽ ഇത് ലഭിക്കുമോ? ഇതും വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ.